കുറച്ചുനാളായി സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുന്ന ആളാണ് അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു. പ്രശസ്തിയോടൊപ്പം വിവാദങ്ങളും വിമർശനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന വ്യക്തി കൂടിയാണ് രേണു. രേണു ചെയ്യുന്ന ഫോട്ടോഷൂട്ടുകൾക്കും ആൽബങ്ങൾക്കുമൊക്കെയാണ് വിമർശനം. ഫോട്ടോഷൂട്ടുകളും ആൽബം സീരീസും ഷോർട്ട് ഫിലിമുകളുമൊക്കെയായി ഇപ്പോൾ തിരക്കിലാണ് രേണു. എന്നാൽ ഓരോ ഫോട്ടോഷൂട്ടുകൾക്കും അത്രയും തന്നെ നെഗറ്റീവ് കമന്റുകളാണ് വരുന്നത്. എന്നാൽ ഒട്ടുമിക്ക വീഡിയോസും മില്യൺ കണക്കിന് വ്യൂസാണുള്ളത്. കൊല്ലം സുധിയുടെ മരണശേഷം ഇവർക്ക് വീട് വയ്ക്കാനായി ഇടവകയിൽ സ്ഥലം കൊടുത്തിരുന്നു. എന്നാൽ കൊടുത്തത് തെറ്റായിപ്പോയി എന്ന തരത്തിൽ ഇപ്പോൾ ഒരു വോയ്സ് പ്രചരിക്കുകയാണ്.
ഞാൻ കൊടുത്തുവെന്നോർത്ത് എന്റെ റിലേറ്റീവ്സ് പോലും, എന്റെ കുടുംബം പോലും എന്നോട് എതിർത്തിരിക്കുകയാണ്. എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു എന്ന് എന്നോട് ചോദിച്ചിട്ടാകുമ്പോൾ കുടുംബസ്വത്ത് ഞാൻ കൊടുത്തതെന്ന് വെച്ചാൽ രണ്ട് അനാഥ ബാല്യങ്ങളെ ഓർത്ത് ചെയ്തതാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് തീരാത്ത ദുഃഖവും പുറത്തിറങ്ങാൻ കഴിയാത്ത മനോവേദനകളുമാണ്. കൊല്ലം.